സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി ഗാന്ധി മെമ്മോറിയൽ LP സ്കൂളിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ വർണ്ണാഭമായി.
സാന്ത ഓൺ വീൽസ് എന്ന് പേര് നൽകിയ ക്രിസ്തുമസ് കരോളിൽ പാപ്പാവേഷമണിഞ്ഞ് കുട്ടികളുടെ വീടുകളിലെത്തിയ അധ്യാപകർ കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പരീക്ഷ കഴിഞ്ഞ് വീടുകളിലെത്തിയ കുട്ടികൾക്ക് ഇതൊരു നവ്യാനുഭവമായി. ആശംസകൾ അറിയിച്ചും മധുരം പങ്കിട്ടും നടത്തിയ ഈ കോർണർ കരോൾ കുട്ടികൾക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കും വേറിട്ട അനുഭവമായി. അധ്യാപകരായ വിമൽ പോൾ, ലിയോ ജോമോൻ, വിവേക് എന്നിവരാണ് ക്രിസ്തുമസ് പാപ്പായുടെ വേഷമണിഞ്ഞ് കുട്ടികൾക്ക് മുന്നിലെത്തിയത്. ചിലർ ക്രിസ്മസ് പാപ്പായെ തൊട്ടുനോക്കിയും കൈകൊടുത്തും ക്രിസ്മസ് പാപ്പായ്ക്കൊപ്പം നൃത്തം ചെയ്യുകയും ചെയ്തു. പ്രധാന അധ്യാപിക ലത സി പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ Bindu, Abdul Rahman, Lovely Wilson, Jeena David, Mini, Jisha Rajan, Sabitha, Suma, PTA president Rajeev എന്നിവർ കുട്ടികൾക്ക് ക്രിസ്തുമസ് സന്ദേശം നൽകി. VCV news, Kanjirassery.